നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. റോഡുകളിൽ നടക്കുന്ന മിക്ക അപകടങ്ങൾക്കും കാരണക്കാരൻ ഡ്രൈവർമാർ ഉറങ്ങിപ്പോകുന്നതാണ്. ദീർഘദൂര യാത്രകളിലാണ് ഇത്തരം അപകടങ്ങൾ കൂടുതൽ സംഭവിക്കാറുള്ളത്. ഇത്തരത്തിൽ വരുന്ന ഉറക്കം മുൻകൂട്ടി തിരിച്ചറിയാൻ സാധിച്ചാൽ അപകടങ്ങൾ ഒരു പരിധിവരെ കുറയ്ക്കാൻ സാധിക്കും. ഇതിനായി ഇതാ ഒരു പുതിയ എഐ സിസ്റ്റം തന്നെ കണ്ടുപിടിച്ചിരിക്കുകയാണ്. അതും മറ്റ് രാജ്യങ്ങളിലോ സംസ്ഥാനങ്ങളിലോ ഒന്നുമല്ല, നമ്മുടെ കേരളത്തിൽ തന്നെ. മഹാത്മാഗാന്ധി സർവകലാശാലയിലെ സ്കൂൾ ഓഫ് കമ്പ്യൂട്ടർ സയൻസിലെ പ്രൊഫസറായ ഡോക്ടർ കെ.പി. പുഷ്പലത, ഗവേഷണ വിദ്യാർത്ഥിനിയായ ഡോക്ടർ വിനീത വിജയൻ എന്നിവർക്കാണ് ഇന്ത്യ സർക്കാരിന്റെ പേറ്റന്റ് ലഭിച്ചത്. എ ഡ്രൗസിനസ് ഡിറ്റക്ഷൻ സിസ്റ്റം എന്നാണ് ഇവർ കണ്ടുപിടിച്ച എഐ സിസ്റ്റത്തിന്റെ പേര്. സിസ്റ്റത്തിന്റെ വരവോടെ റോഡ് സുരക്ഷയിലെ ഏറ്റവും നിർണായക വെല്ലുവിളികളിലൊന്നിനാണ് പരിഹാരമുണ്ടാകാൻ പോകുന്നത്. മുഖഭാവങ്ങളിലെയും കണ്ണുകളുടെ ചലനങ്ങളിലെയും സൂക്ഷ്മ മാറ്റങ്ങൾ ഉൾപ്പെടെയുള്ള ദൃശ്യ സവിശേഷതകൾ വിശകലനം ചെയ്ത് ഡ്രൈവർമാരിലെ ഉറക്കക്ഷീണത്തിന്റെ പ്രാരംഭ ലക്ഷണങ്ങൾ കണ്ടെത്താൻ ഈ സംവിധാനം സഹായിക്കും. മില്ലി സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ മുന്നറിയിപ്പും നൽകും.